അപ്പോൾ എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. നമ്മളിന്ന് കളിക്കുന്നത് ഒരു ഡിവിഷൻ മാച്ചാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തേർഡ് ഡിവിഷനിലാണ്. ഇപ്പോൾ പുതിയ ചേഞ്ചസ് വന്ന് അറിഞ്ഞിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതായത് നമുക്ക് തേർഡ് ഡിവിഷനിൽ നിന്ന് സെക്കൻഡിലോട്ട് പോകാനായിട്ട് റേറ്റിംഗ് സിസ്റ്റം ഉണ്ട്. അപ്പോൾ നമ്മൾ നന്നായി കളിച്ച് റേറ്റിംഗ് വെച്ചിട്ടാണ് ഒരു 1500 പോയിൻറ്റ്സ് കിട്ടിയാൽ മാത്രമാണ് സെക്കൻഡിലോട്ട് പോവുക. മുന്നേ അതായിരുന്നില്ല. എന്തായാലും നമ്മുടെ ഒപ്പം നമ്മുടെ ഓപ്പണൻറ്റും തേർഡിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവനും ഇതേപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടീമാണെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ ടീമിലിപ്പോൾ ഞാൻ ക്രിസ്ത്യാനോനെ എന്തായാലും ഫോർവേഡ് നിന്നുണ്ട്. കാരണം ഞാൻ ആകെ വിശ്വസിക്കുന്നത് ക്രിസ്ത്യാനോ തന്നെയാണ് കേട്ടോ. കാരണം പുള്ളിയുടെ ഫിനിഷിങ് പൊളിയാണ്. എനിക്കിത് കിട്ടിയെന്ന് പറഞ്ഞാൽ ആ പെനാൽറ്റി വിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുമല്ലോ, നെയ്മറിനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, ബൂസ്റ്റർ ഉള്ള നെയ്മറിനെ. അതുപോലെ അതിന്നാണ് ക്രിസ്ത്യാനോനെ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം യൂസ് ചെയ്ത് നോക്കി കുറേ ഗെയിംസിലൊക്കെ. ഇവിടെ കാലിൽ പോസ്റ്റിൻ്റെ അടുത്ത് നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ മാക്സിമം അടിച്ച് കഴിഞ്ഞാൽ ഫിനിഷ് ചെയ്യുന്നുണ്ട് പ്രോപ്പറായിട്ട്. നമുക്കിപ്പോൾ എന്തായാലും DMFനാണ് ആവശ്യം കേട്ടോ. അപ്പോൾ DMF എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള റൈസിൻ്റെ ഫോം ഔട്ടാണ്. ഞാൻ ഇപ്പോൾ ഡിലൈറ്റിനെയാണ് ഇട്ടിരിക്കണത് കേട്ടോ. കാരണം വേറെ ആരും ഇതിൽ ഇടാനായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഡിലൈറ്റ് CB ആണ്. എന്നാലും DMF ഇട്ടൊന്ന് കളിപ്പിച്ച് നോക്കാം. ഡിബ്രൂനെയൊന്നും ഇട്ടിട്ട് കാര്യമില്ല കേട്ടോ. ആ പുള്ളിക്കൊക്കെ 66 മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതൊന്നും ഇതിൽ കമ്പയർ ചെയ്യുന്ന സമയത്ത് തരക്കേടില്ലാത്തത് ഡിബ്രൂനെയാണ്. ബാക്കി CBസും അല്ലെങ്കിൽ RB ഒന്നും പോരാ. നമുക്കപ്പോൾ എന്തായാലും ഡിലൈറ്റിന് തന്നെ DMF ഇട്ട് നോക്കാം കേട്ടോ. എന്തായാലും കളിച്ച് നോക്കാം. Waiting waiting. ചില സമയത്ത് ഇതാണ് പ്രശ്നം, നെറ്റ് ഭയങ്കര സ്ലോ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ അത്യാവശ്യം തരക്കേടില്ലാത്ത സ്പീഡൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ നെറ്റിന്. എന്നാലും ഭയങ്കര ലോഡിങ് കാണിക്കുന്നുണ്ട് ഈ ഫുട്ബോളിൽ പലപ്പോഴായിട്ട്. ഓക്കെ, അവരാണ് ഫസ്റ്റ് ടച്ച്. നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ കളിക്കുന്നത് ക്വിക്ക് കൗണ്ടറാണ് കേട്ടോ. ഞാനിപ്പോൾ കുറേ ആയിട്ട് സ്ഥിരമായിട്ടും ക്വിക്ക് കൗണ്ടർ തന്നെയാണ്. പൊസിഷൻ ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചൊക്കെ സേഫായിട്ട് കളിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എന്തായാലും നമുക്കെന്തായാലും മാക്സിമം ഗോൾ അടിച്ച് ജയിക്കാൻ പറ്റുന്ന പോലെ ഒന്ന് കളിച്ച് നോക്കാം ക്വിക്ക് കൗണ്ടർ ഇട്ടിട്ട്. കോർണർ കേട്ടോ, ഒരു കോർണറല്ലേ, പോയാൽ പോട്ടെ. ഒരു ഗ്രീസ്മാൻ ആണെന്ന് നോട്ട് കേട്ടോ. ഗ്രീസ്മാൻ കുഴപ്പമില്ല. ക്രിസ്ത്യാനോന് കിട്ടിയിട്ടുണ്ട്. ക്രിസ്ത്യാനോ ഡ്രിബ്ലിങ് എനിക്ക് എത്രത്തോളം, ഞാൻ പൊതുവേ ഡ്രിബിൾ ചെയ്ത് കളിക്കാറില്ല. ഇപ്പം പോയേനെ, പൊതുവേ ഡ്രിബിൾ ചെയ്ത് കളിക്കാറില്ല. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനോനെ വെച്ച് ഞാൻ ഡ്രിബിൾ ചെയ്യാനൊന്നും ഇതുവരെ ശ്രമിച്ചിട്ടില്ല കേട്ടോ. നിങ്ങളാരെങ്കിലും ക്രിസ്ത്യാനോയുടെ ഡ്രിബ്ലിങ്ങും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഗുണ്ടോഗനൊക്കെ ഉണ്ടല്ലോ അവൻ്റെ ടീമിൽ. ഗുണ്ടോഗനാണെന്ന് തോന്നുന്നു കേട്ടോ ക്യാപ്റ്റനാക്കി വെച്ചിരിക്കണത്.
എന്തായാലും ഇല്ല, അതത്ര ഡേഞ്ചറില്ലാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്, പറയാൻ പറ്റില്ല കേട്ടോ. കാരണം കഴിഞ്ഞ കുറച്ച് കളികളിലൊക്കെ ആയിട്ട് വിചാരിക്കാതെയാണ് എൻ്റെ ഗോളുകൾ മൊത്തം വന്നത്. ഡിഫെൻസീവായിട്ട് നോക്കുന്ന സമയത്ത് അത്യാവശ്യം വീക്കായിരുന്നു. എന്നാലും നമുക്ക് നോക്കാം. ഓ സീൻ ആരാണ്? അരൂജാണോ? ഓ ഓക്കെ. ഇതിപ്പോൾ പലർക്കും വിനീഷ്യസിനെ കിട്ടിയിട്ടുണ്ടല്ലോ, ആ ഒരു ബൂസ്റ്റർ വിനീഷ്യസ്, അത് എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുള്ളീനെ വെച്ചിട്ട് നമുക്ക് ഡ്രിബ്ലിംഗ് ഒക്കെ അത്യാവശ്യം രസമായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. പക്ഷേ ഫിനിഷിങ് എനിക്ക് അത്രയ്ക്ക് ഞാൻ കളിച്ച് നോക്കിയപ്പോൾ എനിക്കധികം ഫിനിഷ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ പുള്ളീനെ കൊണ്ട് കളിച്ച സമയത്ത്. Pass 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 pass. ഓ വിചാരിക്കാതെ. ഇതാണ് നമ്മുടെ പ്രശ്നം. നമ്മളിങ്ങനെ അറ്റാക്ക് ചെയ്ത് കളിക്കാൻ തുടങ്ങിയാൽ നേരെ അറ്റാക്ക് ചെയ്ത് അങ്ങനെ പോകും. എൻ്റെ അമ്മോ, അവൻ കളിക്കുന്നുണ്ട് കേട്ടോ, വിചാരിച്ച പോലെയല്ല. എന്താവുമെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും കളിച്ച് നോക്കാം. ഓക്കെ, അവൻ വീണ്ടും ഗ്രീസ്മനാണ് കേട്ടോ ഫ്രീ കിക്ക് എടുക്കണ്. എൻ്റെ മോനെ. ഓ ഓക്കെ, അത്യാവശ്യം ക്രിട്ടിക്കലാണ് കാര്യങ്ങൾ. കാരണം അവനിപ്പോൾ നമ്മുടെ പെനാൽറ്റി ബോക്സിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ കിടന്ന് കളിക്കണത്. ഇപ്പോൾ തൽക്കാലം എന്തായാലും ഫോർമേഷനൊക്കെ ഇതുപോലെ തന്നെ പോട്ടെ, ചേഞ്ച് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല. മാക്സിമം കൗണ്ടർ അറ്റാക്സ് കൗണ്ടർ ചെയ്ത് കളിക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് അടിക്കാൻ നോക്കാം. പക്ഷേ എൻ്റെ അമ്മോ, ഇപ്പം തീർന്നേനെ. അടുത്ത അറ്റംപ്റ്റ് കേട്ടോ. അവനിപ്പം തന്നെ 4 ഷോട്ടോ മറ്റേ ആയിട്ടോ നമ്മുടെ ഗോൾ പോസ്റ്റിലേക്ക് അടിക്കണു. നോക്കാം എന്താണ് അവൻ്റെ അടുത്ത പ്ലാൻ എന്നുള്ളത്. ഓക്കെ, എനിക്കൊന്ന് റൊസീക്കാണ് കേട്ടോ അത് ഹെഡ് ചെയ്തത്. ഞാനിപ്പോൾ കുറച്ചായിട്ട് റൊസീക്കിനെ AMF ഇട്ടിട്ട് കളിപ്പിച്ച് നോക്കുന്നുണ്ട്. എനിക്ക് അത്യാവശ്യം നല്ല ഹെൽപ്ഫുള്ളായിട്ടാണ് തോന്നിയത് കേട്ടോ മൂപ്പരുടെ. ആ കിട്ടി. ആ റൊസീക്കി, റൊസീക്കി അത്യാവശ്യം വോളീസൊക്കെ നന്നായിട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓ റൊസീക്ക് ചെയ്യുന്നുണ്ടെന്ന് തോന്നി. അപ്പോഴേക്കും ഒരു അടിപൊളി മിസ്സായിരുന്നു അത്. എൻ്റെ മോനെ, നല്ല ചാൻസ് ആയിരുന്നു കേട്ടോ. ആ വിനി ക്രിസ്ത്യാൻ. ഓക്കെ, ഞാൻ ഈ ഒരു കളിയിൽ ഏറ്റവും കൂടുതൽ വിശ്വാസ്യം അല്ലെങ്കിൽ വിശ്വാസം അർപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനോനെ തന്നെയാണ്. കാരണം പുള്ളിക്കാരൻ വിചാരിക്കാത്ത സമയത്തൊക്കെ പെട്ടെന്ന് ബുള്ളറ്റ് ഷോട്ടൊക്കെ അടിച്ച് എങ്ങനെയെങ്കിലും ജയിപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിക്കണു. എന്തായാലും നോക്കാം, വിനീനെ കൊണ്ട് പോയി നോക്കാം. ആ റൊസിക്കി, ഊഫ് ക്രിസ്ത്യാനോ.
Show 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 show. നിങ്ങൾ എത്ര പേര് ന്യൂ ഇയറിനെ ഇതിട്ട് കളിപ്പിക്കുന്നുണ്ട്, അതായത് GK ഇട്ട് കളിപ്പിക്കുന്നുണ്ട് ഗോൾ കീപ്പറായിട്ട്? ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നോക്കാം, ന്യൂ ഇയർ അത്യാവശ്യം പൊളിയാണ് കേട്ടോ. എനിക്ക് ഈ ഒരു കാർഡ് എന്ന് പറഞ്ഞാൽ ഒരു 3-4 മാസം മുമ്പ് കിട്ടിയ കാർഡാണ് കേട്ടോ ഈ ഒരു ന്യൂ ഇയറുടെ കാർഡ് എന്ന് പറയുമ്പോൾ. ഇത് അത്യാവശ്യം ഹെൽപ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പുള്ളിയുടെ റീച്ചൊക്കെ ഒരു രക്ഷയില്ലാത്ത റീച്ചാണ്. പക്ഷേ പുള്ളീനെ ഏറ്റവും പേടിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി ഒരു ഒഫൻസീവ് ഗോൾ കീപ്പർ ആയതുകൊണ്ട് പുള്ളി എപ്പോഴൊക്കെയാണ് കയറി വരിക എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അത്യാവശ്യം അറിഞ്ഞു കളിക്കുന്ന ടീമാണെങ്കിൽ എപ്പോൾ പോയിന്ന് ചോദിച്ചാൽ മതി കേട്ടോ. നമുക്കൊന്ന് ഇട്ട് നോക്കാം. കോർണർ കേട്ടോ. എന്തായാലും നമുക്ക് ഇങ്ങോട്ട് കളി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കളി പോവാതെ എങ്ങനെയെങ്കിലും ജയിക്കാൻ പറ്റുമെന്ന് നോക്കാം. Deco, Cristiano, Vini finish ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഒട്ടും വിചാരിച്ചില്ല വിനി ഫിനിഷ് ചെയ്യുന്നുള്ളത്. അടിപൊളി ഫിനിഷിംഗ് ആയിരുന്നു കേട്ടോ. എന്തായാലും ഈ ലീഡ് നിർത്തിക്കൊണ്ട് നമുക്ക് ഒരു ഗോൾ കൂടെ അടിച്ച് കയറാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. എനിക്ക് എപ്പോഴുമുള്ള ഒരു പ്രശ്നമാണ് അത്യാവശ്യം ഗോള് ലീഡ് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് കൊണ്ട് കളയുക എന്നുള്ളത്. നമുക്കെന്തായാലും അത് അങ്ങനെ ലീഡ് കളയാതെ ഒന്ന് കളിച്ച് നോക്കാം. എന്തായാലും അവൻ്റെ കളി എന്ന് പറയുമ്പോൾ കുറച്ചൊന്ന് ഡിഫറായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം കുറച്ചൊന്ന് പേടിച്ചിട്ടുണ്ടാവണം. നമുക്കെന്തായാലും കളിച്ച് നോക്കാം, കളിപ്പിച്ച് നോക്കാം. Mbappe, Deco, Di Lorenzo, എൻ്റെ മോനെ, ബാസ്റ്റോണി, സ്റ്റോണി. ഫസ്റ്റ് ഹാഫ് കഴിയാറായിട്ടുണ്ട് കേട്ടോ. എങ്ങനെയെങ്കിലും ഈ ഫസ്റ്റ് ഹാഫ് ലീഡ് അങ്ങനെ പിടിച്ചു വയ്ക്കാൻ നോക്കാം. അതിന് ശേഷം പതുക്കെ ഒന്ന് കളിച്ച് നോക്കാം. Rodriguez, Cristiano, Vini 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 Vini, ആ ഒരു അടിപൊളി സ്കില്ലായിരുന്നു കേട്ടോ. ക്രിസ്ത്യാനോ അടുത്ത് വിട്ടു. ഞാൻ പറഞ്ഞില്ലേ ക്രിസ്ത്യാനോ ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ചില സമയത്തൊക്കെ നമ്മൾ വിചാരിക്കാതിരിക്കുമ്പോഴൊക്കെയാണ് പുള്ളി ഇങ്ങനെ ചാടിക്കയറി വന്ന് ഫിനിഷ് ചെയ്യാറ്. അവൻ പോസ് ചെയ്തു കേട്ടോ കളി. ഏതെങ്കിലും ചേഞ്ചസ് നടത്തുകയാണെങ്കിൽ നടത്തട്ടെ. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം. ഞാൻ എന്തായാലും ഇപ്പോൾ ചേഞ്ചസ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ, കളി തുടങ്ങിയിട്ടുണ്ട്, നോക്കാം. ആ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നോക്കട്ടെ, അധികം ചേഞ്ചസ് ഒന്നും നമുക്ക് ചെയ്യാനില്ല. ഏകദേശം ഈ ഒരു ടീമും ഈ ഒരു ഫോർമേഷനും എനിക്ക് തോന്നുന്നു സെറ്റാണ്. ഈ ഫോർമേഷൻ തന്നെ വെച്ചിട്ട് ഒന്ന് കുറച്ചും കൂടെ നെക്സ്റ്റ് ഹാഫ് കൂടെ ഒന്ന് കളിച്ച് നോക്കാം. നമുക്ക് കണ്ടോ പൊസിഷനൊക്കെ എന്ന് പറഞ്ഞാൽ ഫുൾ അവരുടെ കേട്ടോ. പാസസ് 65 പാസ്.
ഓക്കെ കേട്ടോ, അങ്ങനെ രണ്ടുപേർ റെഡി ആയിട്ടുണ്ട്. Second half starts here. എന്തായാലും ഒരുപാട് റിസ്കോ കാര്യങ്ങളോ എടുക്കാതെ തന്നെ കളിച്ച് നോക്കാം കേട്ടോ. റൂഡിഗറിനെ വെച്ചിട്ട് ഒന്ന് നൈസായിട്ടൊന്ന് കളിച്ച് നോക്കാം. ഇനി റൊസിക്ക് ക്രിസ്ത്യാനോ സമ്മതിച്ചില്ല. നൈസായിട്ട് അവൻ പ്രസ് ചെയ്ത്. ഓ nice skill, nice skill, nice skill, അടിപൊളിയായിരുന്നു കേട്ടോ. ഫേക്ക് ഇട്ട് നൈസായിട്ട് വിചാരിച്ചു പുള്ളി സ്റ്റോപ്പ് ചെയ്ത് പതുക്കെ കളിക്കുന്നു, പക്ഷെ അവൻ സ്റ്റോപ്പ് ചെയ്തില്ല. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. നമ്മുടെ CBs ഇന്ന് കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം വൃത്തിക്കൊക്കെ നിൽക്കുന്നുണ്ട്. അധികം റിസ്ക് എടുക്കലോ കാര്യങ്ങളൊന്നുമില്ല. അത് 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 കലക്കി, അത് കലക്കി. ക്രിസ്ത്യാനോ ക്രിസ്ത്യാനോ വിനിയുണ്ട്, വിനി. ഓക്കെ, എനിക്ക് കൊടുക്കണ്ട. നൈസായിട്ട് എംബാപ്പേ എംബാപ്പേ. അത് അത് നമുക്ക് കിട്ടാം. Foul foul foul. Oh okay, advantage ആണ്. ഡിബ്രൂണെ അല്ല അല്ലേ, സോറി, ഡിലീറ്റ് ആയിരുന്നു. ഡിബ്രൂണെ ആണെന്ന് വിചാരിച്ചു പെട്ടെന്ന്. നമ്മൾ ഡിബ്രൂണേനെ ഇതിൽ ഇട്ടിട്ടില്ല എന്ന് വിചാരിക്കുന്നു. എനിക്കൊന്നും ഡിലീറ്റ് തന്നെയാണല്ലോ നമ്മൾ DMF ഇട്ട് കളിപ്പിക്കണത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഡിലീറ്റിൻ്റെ അത്രയ്ക്ക് പ്രിസൈസ് ആയിരുന്നില്ല. നല്ലൊരു ചാൻസ് ആയിരുന്നു കേട്ടോ അവനത്. തീർക്കില്ലടാ തീർക്കില്ലടാ തീർക്കില്ല, അടിക്കില്ല അടിക്കില്ല അടിക്കില്ല. എൻ്റെ അമ്മോ, അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ധൈര്യം കുറച്ചൊന്ന് ചോർന്നു പോയേനെ. എന്തായാലും അടിച്ചില്ല. നമുക്ക് അപ്പോൾ പതുക്കെ ഒന്നേ ന്യൂ ഇയറിനെ കൊണ്ട് ഇട്ട് കൊടുക്കണം ഒന്ന് ലോങ് അടിച്ചിട്ട്. കാരണം അടുത്ത് കളിച്ച് കഴിഞ്ഞാൽ അവൻ നൈസായിട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ ഒസിമനെ കയറ്റി, ഒസിമനെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അയ്യോ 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 എൻ്റെ മോനെ, തീർന്നു തീർന്നു, ഇപ്പോൾ തീർന്നുണ്ടാവും. ഒരു ഗോൾ അടിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടെ നമ്മളൊന്ന് ബേജാറാവും എന്നുള്ള കാര്യത്തിൽ ഡൗട്ടൊന്നും വേണ്ട. അടിച്ചു നോക്കാം അടിച്ചു നോക്കാം അടിച്ചേ. ക്രിസ്ത്യാനോ, എന്തായാലും ക്രിസ്ത്യാനോനെ ഞാൻ ഇപ്പോഴൊന്നും കയറ്റാൻ പ്ലാനില്ല. എന്തായാലും മാക്സിമം പുള്ളീനെ കൊണ്ട് കളിപ്പിച്ച് നോക്കാം കേട്ടോ. അതേപോലെ തന്നെ ഇഞ്ചുറി റെസിസ്റ്റൻറ്റും ആണ് ആൾ. അധികം പെട്ടെന്നൊന്നും അങ്ങനെ സ്റ്റാമിന കുറയാറില്ല. സ്റ്റാമിന അത്യാവശ്യം ഉണ്ടെന്ന് വിചാരിക്കുന്നുണ്ട് ഈ ഒരു ക്രിസ്ത്യാനോയുടെ കാർഡിന്. ഞാൻ എന്തായാലും എൻജോയ് ചെയ്തിട്ടാ കേട്ടോ പുള്ളീനെ വെച്ച് കളിക്കാണ്. അത്യാവശ്യം നല്ല രസമായിട്ട് തന്നെ പുള്ളീനെ യൂസ് ചെയ്തുകൊണ്ട് കളിക്കാൻ പറ്റാറുണ്ട് കേട്ടോ. നമുക്ക് ഇതാണ് പ്രശ്നം കേട്ടോ. നമ്മളിങ്ങനെ നമ്മുടെ ഡിഫൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ കയറി വരുന്ന സമയത്ത് ചിലപ്പോൾ അവൻ നമ്മൾ പ്രസ് ചെയ്ത് വരികയാണ് ഫ്രണ്ടിലോട്ടൊക്കെ. പക്ഷെ അങ്ങനെ വരുന്ന സമയത്ത് ആ വിനി നൈസായിരുന്നു കേട്ടോ ആ ഒരു സ്കില്ല്. ഡെക്കോ ഡെക്കോവും വളരെ യൂസ്ഫുള്ളാണ്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് എപ്പിക് ഡെക്കോയുടെ കാർഡാണ് എപ്പോഴും AMF ആയിട്ട് യൂസ് ചെയ്യാറുള്ളത്. മാക്സിമം ഫ്രീ കിക്സിനൊക്കെ എന്ന് പറഞ്ഞാൽ പുള്ളീനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. വേറെ ഞാൻ പറ്റുവാണെങ്കിലേ പുള്ളിയുടെ ഒരു ഫ്രീ കിക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഈ അടുത്ത് തന്നെ ഒരു പെട്ട ഫ്രീ കിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഫ്രീ കിക്കായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു പുള്ളി ആ ഒരു ഗോള് ഫ്രീ കിക്ക് അടിച്ച് സ്കോർ ചെയ്തത്. അതുപോലത്തെ ഏതെങ്കിലും ഇത് കിട്ടുമെന്ന് നോക്കട്ടെ കേട്ടോ. ഉണ്ടെങ്കിൽ ഞാനത് നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാം അടുത്തൊരു വീഡിയോയിലായിട്ട്. എന്തായാലും എംബാപ്പേനെ കൊണ്ട് ഓക്കെ, നമ്മൾ ഇത്ര നേരമായിട്ടും സബൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എന്തായാലും കളിക്കുന്നവരെ കളിക്കട്ടെ. ഇട്ടു കൊണ്ട് തൊലച്ചല്ലോ. ഡിലീറ്റ്. അത്യാവശ്യം കുഴപ്പമില്ലാതെയൊക്കെ നമ്മുടെ CBs നിൽക്കുന്നുണ്ട് കണ്ടോ. നൈസായിരുന്നു, നൈസായിരുന്നു, എനിക്ക് ഇഷ്ടമായി. അത് ഹെൻഡേഴ്സണാണ് കേട്ടോ LB ആയിട്ട് ഇട്ടിരിക്കണത്. ഹെൻഡേഴ്സണും നിങ്ങൾക്ക് അറിയായിരിക്കും, ഇപ്പോൾ പുതുതായിട്ട് കിട്ടിയ ഹെൻഡേഴ്സൻ്റെ കാർഡ് എന്ന് പറഞ്ഞാൽ അടിപൊളി കാർഡാണ്. നമുക്ക് 99 വരെയൊക്കെ അവൻ്റെ ഇത് വരുന്നുണ്ട്. ഒസിമനെ ഇറക്കിയിട്ടാട്ടോ അവൻ കളിക്കണത്. അപ്പം മാക്സിമം ഹെഡേഴ്സൊക്കെ ആയിരിക്കണം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എന്തായാലും അധികം ഏരിയൽ ബോൾസ് ഒന്നും പക്ഷെ അവൻ കളിക്കാത്തതുകൊണ്ട് എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ സേഫാണെന്നുള്ളത് പറയാൻ പറ്റില്ല. ആ ഒസിമൻ, അയ്യോ അത് അടിപൊളിയായിരുന്നു കേട്ടോ. രസമുള്ള ബോളായിരുന്നു. എയറിലൂടെ ഇട്ട് കൊടുക്കാൻ നോക്കിയതാണ്, പക്ഷെ കൊടുക്കാൻ സാധിച്ചില്ല. കൊണ്ടുവരുന്നുണ്ട് റോജോ. എൻ്റെ മോനെ, അവനെ അങ്ങനെയൊന്നും അങ്ങനെ ഈസിക്ക് വിടാൻ പാടില്ലല്ലോ. ഡെക്കോ, നിങ്ങളുടെ കയ്യിലും ആരുടെയെങ്കിലും കയ്യിൽ എപ്പിക് ഡെക്കോ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അഭിപ്രായം ഒന്ന് പറയാം കേട്ടോ. കാരണം ഞാൻ ഭയങ്കര രസമായിട്ട് കളിക്കാറുള്ളതാണ് ഡെക്കോനെ വെച്ചിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രീ കിക്ക് പുള്ളീനെ വെച്ചെടുക്കാനായിട്ട്. ഞാൻ എൻ്റെ ടീമിൽ ആരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഫ്രീ കിക്ക് അയാളെ വെച്ചിട്ട് മാത്രമേ എടുക്കാറുള്ളൂ. മാക്സിമം സെക്കൻഡ് ഹാഫിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പുള്ളി ടീമിലില്ല എന്നുണ്ടെങ്കിൽ കൂടെ ഞാൻ പുള്ളീനെ സബ് ഇറക്കി ഫ്രീ കിക്ക് അടിപ്പിക്കാറുണ്ട്. കാരണം അത്യാവശ്യം പ്രിസിഷൻ എന്ന് പറഞ്ഞാൽ കിഡുവാണ് പുള്ളീനെ വെച്ച് അടിക്കുന്ന സമയത്ത്. മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. വിനീനെയൊക്കെ വെച്ച് ശ്രമിക്കുന്നുണ്ട്. മാർട്ടിനെല്ലി, എൻ്റെ അമ്മോ, ഓ കുറച്ച് ഡേഞ്ചറസ് പ്ലേ ആണ് നമ്മൾ കളിക്കുന്നത്, പക്ഷെ കാര്യമില്ല. അവനതുപോലെ മാക്സിമം ടാക്കിളൊക്കെ ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ അതൊന്നും നടക്കുന്നില്ല. ചുമ്മാ പുള്ളി അവിടെ ഇവിടെയൊക്കെ ടാക്കിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Correct Cristiano, chance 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 chance.
എന്തായാലും വിൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ക്രിസ്ത്യാനോ തന്നെയാണ് വിന്നിങ് ഗോൾ, അല്ലെങ്കിൽ സോറി വിന്നിങ് ഗോൾ എന്ന് പറയാൻ പറ്റില്ല, രണ്ടാമത്തെ ഗോൾ അടിച്ചത്. ഫസ്റ്റ് ഗോള് വിന്നിയുടെ ഹെഡറായിരുന്നു. എന്തായാലും രസമുള്ളൊരു ഗെയിമായിരുന്നു. കണ്ടോ, നമ്മൾ ഫസ്റ്റ് ഹാഫ് നോക്കുന്ന സമയത്ത് വൻ ശോകമായിരുന്നു. സെക്കൻഡ് ഹാഫിൽ നമ്മൾ ഏകദേശം ഈക്വൽ ആക്കിയിട്ടുണ്ട്. 51% പൊസിഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഗെയിം ഞാൻ എൻജോയ് ചെയ്തു. എന്നാൽ കൂടെ കുറച്ചുകൂടെ ടഫ് ഓപ്പണൻസിനെ കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടെ രസമായിട്ടൊക്കെ നമുക്ക് കളിക്കാമായിരുന്നു തോന്നി. കാരണം അവൻ ഇടയ്ക്കിടയ്ക്ക്, അതായത് ഫസ്റ്റ് ഹാഫിൽ മാക്സിമം നമുക്ക് കട്ടയ്ക്ക് നിന്നു നമ്മുടെ ഒപ്പം. പക്ഷേ സെക്കൻഡ് ഹാഫിൽ എന്ന് പറയുമ്പോൾ കുറച്ചാളൊന്ന് ശോകമായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ എൻജോയ് ചെയ്തു ഈ ഒരു ഗെയിം. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും അടുത്തായിട്ട് തന്നെ സെക്കൻഡ് ഡിവിഷനിലോട്ട് പോകുന്ന സമയത്ത് ഇനിയും കൂടുതൽ ടഫ് ഗെയിംസൊക്കെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്കിനി ഒരു 2 ഗെയിമും കൂടെ ജയിച്ചു കഴിഞ്ഞാൽ നമ്മളിനിയിപ്പോൾ സെക്കൻഡ് ഡിവിഷനിലോട്ട് പോകുന്നുണ്ടാവും. അപ്പോൾ ഓക്കെ.